നമ്മളെ നാട്ടിൽ നല്ല മന്തി കൺസിസ്റ്റൻ്റായിട്ട് കിട്ടാൻ കുറച്ച് പണിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് INSTAGRAM ഇൽ എനിക്കിങ്ങനെ നിൽക്കാണ്ട് മെസ്സേജസ് വരുന്നുണ്ട്. അതായത് ഇവിടുത്തെ ഈ റെസ്റ്റോറൻറ്റിൽ മന്തി ഇറക്കിയിട്ടുണ്ട്, അതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളി മന്തിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇറക്കിയിട്ടല്ലേ ഉള്ളൂ, കുറച്ച് ദിവസം കഴിയട്ടേന്ന്. അങ്ങനെ ഒരു രണ്ടാഴ്ചയെല്ലാം കഴിഞ്ഞേരോ മെല്ലെ ഞാൻ ഇന്നലെ വൈകുന്നേരമോ ഇവിടെ ഒന്ന് മന്തി കഴിക്കാൻ പോയേ. സംഗതി കുഴിമന്തി തന്നെയാണ്. അപ്പോൾ ആദ്യം തന്നെ ആ കുഴിയിൽ നിന്ന് ചിക്കൻ അങ്ങോട്ട് പൊക്കിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം മന്തി റൈസ് പൊക്കിയെടുത്തിട്ട് അത് മിക്സ് ചെയ്തിട്ട് സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ തന്നെ കൈയെല്ലാം കഴുകിയിട്ട് ഞാനവിടെ പോയി ഇരുന്നിട്ട് ഒരു ഒരു ഫുൾ ചിക്കൻ മന്തി അങ്ങോട്ട് ഓർഡർ ചെയ്തേ. എത്ര നയനമനോഹരമായ കാഴ്ചയാണെന്ന് നോക്കിയാട്ടെ ആ മന്തി റൈസിൻ്റെ ഒത്ത നടുവിൽ കൊയ്യിങ്ങനെ കുമ്പിട്ട് കിടക്കുന്നത്. ഊഫ്. ആ പിന്നൊരു കാര്യം പറയാനുണ്ട്, അത് കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പം വിട്ടുപോകും. ഇവിടെ നാല് പേർക്കുള്ള ഫുൾ മന്തി നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ അൺലിമിറ്റഡ് മന്തി റൈസ് സെർവ് ചെയ്യേ. അത് ഡൈനിങ്ങിന് മാത്രമേ ഉള്ളൂ, പാർസലിനൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എൻ്റെ ആ മന്തി റൈസിൻ്റെ ഒത്ത നടുവിലായിട്ട് കുമ്പിട്ട് കിടക്കുന്ന ആ കോയിൻ്റെ കാലിതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് അത് ഈ പ്ലേറ്റിലോട്ട് അങ്ങോട്ട് വെച്ചേ. എന്നിട്ട് ആദ്യം തന്നെ ലേശം മന്തി റൈസ് മാത്രം കുഴച്ചിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കിയേ. ആ മന്തി റൈസിനെ കുറിച്ചൊക്കെ ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരേ. അതിന് മുമ്പായിട്ട് ഈ തൊലിയോട് കൂടിയിട്ടുള്ള ഈ മന്തിയിൽ വരുന്ന ഈ ചിക്കൻ ഉണ്ടല്ലോ, ഏ അതിൻ്റെ ആ തൊലി പതുക്കെ കൈ കൊണ്ട് അങ്ങോട്ട് മാറ്റിയിട്ട് ഈ ചിക്കൻ പീസ് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തേ. എന്നിട്ട് അത് ഈ മന്തി റൈസിലോട്ട് അങ്ങോട്ട് ചേർത്ത് പിടിച്ച്. ഏ പിന്നെ തൊലിന്നും ചെറിയൊരു കഷ്ണം എടുക്കണം, എന്നാലേ ആ മന്തീൻ്റെ ചിക്കൻ്റെ ഒരു യഥാർത്ഥ ഫ്ലേവർ കിട്ടുള്ളൂ. ഏ അതിന് ശേഷം ആ മന്തി റൈസും ചിക്കനും ചിക്കൻ്റെ തൊലിയും എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് വാരിയെടുത്തിട്ട് ഞാൻ തന്നെ അങ്ങോട്ട് കഴിച്ചു നോക്കിയേ. ഈ ചിക്കൻ ഉണ്ടല്ലോ, ഇത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, നല്ല സൂപ്പർ സോഫ്റ്റായിരുന്നേ. പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് തണിഞ്ഞുകൊണ്ടാണ് ആ ചിക്കൻ്റെ തൊലി കുറച്ചൊന്ന് ഡ്രൈ ആയ പോലെ, എന്നിട്ടും അത്യാവശ്യം നല്ല സോഫ്റ്റ് തന്നെയായിരുന്നു. ഞാൻ വെറുതെ പറഞ്ഞൊന്നല്ലേ, ഇതാ നോക്കിയാട്ടെ, ജസ്റ്റ് വിരൽ തൊട്ടപ്പോൾ തന്നെ ആ ചിക്കൻ പീസ് കയ്യിലോട്ട് ഇങ്ങോട്ട് ഇളകി വന്നത് കണ്ട നിങ്ങൾ. നമ്മളെ കുഴിമന്തീൻ്റെ ഫ്ലേവർ നല്ല പോലെ ചിക്കനിലോട്ടും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ്റെ ഫ്ലേവർ നല്ലപോലെ തിരിച്ചിട്ട് ഈ കുഴിമന്തിയിലോട്ടും ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ആകെ മൊത്തത്തിൽ അവർ രണ്ടാളും നല്ല ടേംസിലായിരുന്നു എന്ന് വേണം പറയാൻ. അപ്പോൾ സലാത്തെല്ലാം ഒഴിച്ചിട്ട് മന്തി റൈസ് നല്ലോണം അവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ചെറിയൊരു കഷ്ണം ചിക്കൻ പീസെല്ലാം വെച്ചിട്ട് ഞാനിതിങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പിന്നെ ഈ മന്തീൻ്റെ കൂടെ മയോണൈസും വരുന്നുണ്ട്. പൊതുവേ ഞാനങ്ങനെ മയോണൈസ് മന്തീൻ്റെ കൂടെ കഴിക്കാറില്ല. പിന്നെ വീഡിയോ എടുക്കുന്ന സ്ഥിതിക്ക് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കിക്കളയാമെന്ന് വിചാരിച്ചിട്ട് ലേശോ മയോണൈസ് ഈ മന്തീൻ്റെ സൈഡിൽ ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചേ. ഇതാ ഒരു സ്പൂണ് പേരിന് മാത്രമേ ഒഴിക്കുന്നുള്ളൂ. ഇത് എഗ്ലെസ് മയോണൈസ് ആണ്, നമ്മളെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള മയോണൈസ് ഇല്ലേ, അതാണ് കേട്ടോ സംഗതി. ചിലപ്പം ഞാൻ മയോണൈസിൻ്റെ അങ്ങനെ ഭയങ്കര ഒരു ഫാൻ അല്ലാത്തതുകൊണ്ടായിരിക്കാം ഇവിടുത്തെ മയോണൈസ് ഒരു ആവറേജ് ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. പക്ഷേ ആ സലാത്ത് ഉണ്ടല്ലോ, അത് ഉഷാറായിരുന്നു. വെറുതെ ഒരു തക്കാളീൻ്റെ വെള്ളം ഒരു ബൗളിലാക്കിയിട്ട് തന്നതായിരുന്നില്ല, ചെറുതായിട്ടൊരു സ്പൈസി ഫ്ലേവറൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എഴുന്നൂറ്റമ്പത് രൂപയാണ് ഇവിടുത്തെ ഒരു ഫുൾ ചിക്കൻ കുഴിമന്തീൻ്റെ റേറ്റ്. അത് നാല് പേര് വന്നിട്ട് ഇവിടുന്ന് കഴിക്കുന്നതാണെങ്കിൽ അൺലിമിറ്റഡ് റൈസ് തരുവേ. പിന്നെ ക്വാർട്ടർ ചിക്കൻ മന്തിക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ്, ഹാഫിന് നാനൂറ്റി നാൽപ്പത് രൂപ. അപ്പം വൈകുന്നേരം ഇവിടുന്ന് മന്തി കഴിക്കണമെന്ന് രാവിലെ ഞാൻ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് ഉച്ചയ്ക്ക് ഞാൻ ഒന്നും കഴിച്ചിട്ടില്ലേ. അല്ല, ഒന്നും കഴിച്ചിട്ടില്ലെന്ന് പറയാൻ പറ്റില്ല. മറ്റേ പേട്ട ഓറഞ്ചില്ലേ, നല്ലോണം പുളിയില്ല പേട്ട ഓറഞ്ച്, കിലോക്ക് തൊണ്ണൂറ് റുപ്യ മറ്റാ റേറ്റ്. ഞാൻ മിഞ്ഞാന്ന് കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ മേലെ ചൊവ്വെന്ന് വാങ്ങിച്ചാണ്. അതൊരു രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ട്. അപ്പോൾ ആ കുഴിമന്തി അങ്ങനെ അങ്ങോട്ട് കഴിച്ചതിന് ശേഷമോ ഞാനിവിടുത്തെ നെക്സ്റ്റ് ഒരു ഒരു സ്പെഷ്യൽ മന്തിയും കൂടി ഓർഡർ ചെയ്തേ. ഇതാണ് ഇവിടുത്തെ മിക്സഡ് ഗ്രിൽ മന്തി. ഇതും ഒരു ഫുള്ളാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതിൽ വരുന്നത് രണ്ട് ക്വാർട്ടർ ചിക്കൻ അൽഫാമുണ്ട്, പിന്നെ എട്ട് പീസ് ചിക്കൻ കബാബുണ്ട്. ഇതിനെ സ്പെഷ്യൽ മന്തി എന്ന് ഞാൻ പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മിക്സഡ് ഗ്രിൽ മന്തി ആയതുകൊണ്ട് മാത്രമല്ല, ഇതിൻ്റെ അകത്ത് വരുന്ന എല്ലാ ചിക്കനും ഉണ്ടല്ലോ ഏ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു ഹണി പെപ്പർ ചിക്കൻ അൽഫാമും പിന്നെ ഒരു പെരി പെരി ചിക്കൻ അൽഫാമും പിന്നെ ആ കബാബില്ലേ അത് ഒന്ന് ഹരിയാലി, അതായത് ഒരു സെറ്റ് ഹരിയാലിയും പറഞ്ഞു, അതായത് നാലെണ്ണം ഹരിയാലി പറഞ്ഞു, മറ്റേ നാലെണ്ണം ലാറി തൂം. ലാറി തൂം ഇവിടുത്തെ ഒരു സ്പെഷ്യൽ സാധനമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയായിരുന്നു ഞാൻ ഈ മിക്സഡ് പ്ലാറ്റർ അല്ല മിക്സഡ് ഗ്രിൽ മന്തി ഓർഡർ ചെയ്തത്. ഈ ഹണി പെപ്പർ ചിക്കൻ അൽഫാം ഉണ്ടല്ലോ, ഇത് ഇവിടുത്തെ എൻ്റെ ഒരു ഫേവറേറ്റ് ആണ് കേട്ടോ. അടിപൊളിയാണ്. അതിൻ്റെ ആ സ്കിന്നെല്ലാം അതിൻ്റെ മേലെ അങ്ങനെ തന്നെ വെച്ചിട്ട് ലേശം റോസ്മേരിയെല്ലാം അതിൻ്റെ മേലെ ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്തിട്ടിട്ടുണ്ടാവും. അതിൻ്റെ ഒരു ഫ്ലേവർ ബാലൻസും പൊളിയാണ്. ഇതിവിടുത്തെ പെരി പെരി ചിക്കൻ അൽഫാമാണ്. പെരി പെരി ചിക്കൻ അൽഫാം ഇഷ്ടംപോലെ നമ്മളെ ടൗണിൽ കിട്ടാനുണ്ട്. പക്ഷേ സാധാരണ ടൗണിൽ കിട്ടുന്ന ആ ഒരു പെരി പെരി ചിക്കൻ്റെ ഫ്ലേവർ ആയിരുന്നില്ല കേട്ടോ ഇവിടുത്തെ ഈ ഈ ചിക്കൻ അൽഫാമിന്. അത്ര സ്പൈസി ഫ്ലേവർ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു മൈൽഡായിട്ടുള്ള വീണ്ടും വീണ്ടും കഴിക്കാൻ പ്രേരിപ്പിക്കുന്ന ആ ഒരു ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അത് അതുപോലെയാണ് എനിക്ക് തോന്നിയത്. എന്നാൽ ഇനി പതുക്കെ ഈ കബാബ് കൂട്ടിയിട്ട് മന്തി അങ്ങോട്ട് പിടിച്ച് നോക്കിക്കളയാം അല്ലേ. അപ്പോൾ ഇത് ലാറി തൂം കബാബാണ്. അപ്പോൾ ആ ലാറി തൂം കബാബെന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് അതും മന്തി റൈസും കൂടെ ചേർത്ത് കഴിച്ച് നോക്കിയ ശേഷം ഈ ഹരിയാലി ചിക്കൻ ടിക്കയിലോട്ടേക്ക് അങ്ങോട്ട് കൈവച്ചേ. ആ ലാറി തൂം ചിക്കൻ കബാബിൻ്റെ ഫ്ലേവർ ഉണ്ടല്ലോ, ആ ഫ്ലേവർ ചിക്കൻ്റെ അങ്ങ് അടിത്തട്ടിലോട്ട് വരെ നല്ല പോലെ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഈ ഹരിയാലീൻ്റെ ഫ്ലേവർ ഫ്ലേവർ അടിപൊളിയേനും, എന്നാൽ ആ ഫ്ലേവർ ചിക്കൻ്റെ അങ്ങ് താഴോട്ട് വരെ എത്തിയിട്ടുണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ആ മിൻ ചട്നി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി ഈ കബാബ് ഒന്ന് കൂട്ടി പിടിക്കാനായിട്ട് ഞാനൊരു രണ്ട് നൂൽ പൊറോട്ട കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഈ നൂൽ പൊറോട്ടേൻ്റെ കൂടെ ചേർത്ത് പിടിക്കാനായിട്ട് എന്തെങ്കിലും ഗ്രേവിയോ അല്ലെങ്കിൽ ചിക്കൻ റോസ്റ്റോ അങ്ങനത്തെ എന്തെങ്കിലും വേണമെന്ന് വെയിറ്റർ ചോദിച്ചിന്. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് സാലന മതിയെന്ന്. പക്ഷേ മൂപ്പര് എനിക്ക് കൊണ്ടെത്തുന്നത് ചിക്കൻ്റെ ഗ്രേവിയാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഗ്രേവി. അപ്പം പൊറോട്ടയും കബാബെല്ലാം അങ്ങനെ അങ്ങോട്ട് കഴിച്ചതിന് ശേഷം ഞാനൊരു വിത്തൗട്ട് അനാർ ജ്യൂസും കൂടെ അങ്ങോട്ട് പറഞ്ഞേ. പിന്നെ ഒരു പ്ലേറ്റിൽ ലേശം കക്കിരി മുറിച്ചിട്ടത് വാങ്ങിച്ചിന്. അപ്പോൾ ആ കക്കിരി അങ്ങനെ അങ്ങോട്ട് കഴിക്കുന്നതിൻ്റെ ഇടക്കാണ് തൊട്ടപ്പുറത്തെ ടേബിളിലിരുന്നൊരു ഫാമിലി ഒരു സൂപ്പ് ഓർഡർ ചെയ്യുന്നത് ഞാൻ കേട്ടത്. ആ സൂപ്പിൻ്റെ പേര് എയ്റ്റ് ട്രഷേഴ്സ് സൂപ്പ് എന്നാണ്. ആ ഓർഡർ എടുത്തിട്ട് ക്യാപ്റ്റൻ അങ്ങനെ അങ്ങോട്ട് പോകുന്നേരം ഞാൻ മെല്ലെ അയാളെ കൈ കൊണ്ട് കാണിച്ചിട്ട് ഇങ്ങോട്ട് വിളിച്ചേ. എന്നിട്ട് ഞാൻ ചോദിച്ചു അതേതാ സൂപ്പ് എന്ന്. അപ്പം മൂപ്പര് എന്നോട് പറഞ്ഞ് അതിവിടുത്തെ ഒരു സ്പെഷ്യൽ സൂപ്പാണ്, അതിൻ്റെ അകത്ത് എട്ട് സ്പെഷ്യൽ ഐറ്റംസ് വരുന്നുണ്ടെന്ന്. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞ് അനക്കും വേണോ ആ ഒരു സൂപ്പ് എന്ന്. അപ്പോൾ ആ സൂപ്പാണ് ഈ സൂപ്പ്. നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ rate. Chicken, prawns, broccoli, mushroom, മുട്ട, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ ആ സൂപ്പിൽ. അടിപൊളിയാണ്. അങ്ങനെ ആ സൂപ്പെല്ലാം കുടിച്ചിട്ട് കൈയെല്ലാം കഴുകിയിട്ട് ഞാൻ മെല്ലെ എണീച്ച് അപ്പോഴത്തേക്കും എനിക്കൊരു കോൾ വന്നേ. അപ്പോൾ ആ കോളിൽ ഏകദേശം ഞാനൊരു നാൽപ്പത് മിനിറ്റ് നേരം ഇരുന്ന് സംസാരിച്ചിട്ടുണ്ടാവും. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്നിട്ട് എൻ്റെ തൊണ്ടയിലൊന്ന് ഡ്രൈ ആയി. പിന്നെ ഏകദേശം വൈകുന്നേരം ചായേൻ്റെ സമയമായില്ലേ. അപ്പോൾ ഉടനെ ഞാൻ അവിടെ പോയിട്ടൊരു ഒരു ചായ പറഞ്ഞു. ഇപ്പോൾ സന്ധ്യയായ സമയം ഒരു ഏഴ് മണിയായിട്ടുണ്ടാവും. അപ്പോൾ ഉടനെ ഞാൻ അവിടെ പോയിട്ടൊരു വിത്തൗട്ട് ചായ പറഞ്ഞ് നല്ല ഇഞ്ചിയെല്ലാം ഇട്ടിട്ട് വരുന്ന ഒരു അടിപൊളി ചായ കേട്ടാ. ആ ചായ അങ്ങനെ അങ്ങോട്ട് കുടിക്കുന്നതിനിടയ്ക്ക് രണ്ട് മൂന്ന് ഫലൂദ ഓർഡർ പോകുന്നുണ്ടേ. പിന്നെ ഏതായാലും ഞാൻ നനഞ്ഞ്, അപ്പോൾ പിന്നെ കുളിച്ച് കയറാമെന്ന് വിചാരിച്ചിട്ട് ഞാനും ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഫലൂദ അങ്ങോട്ട് ഓർഡർ ചെയ്ത്. നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് ഈ ഫലൂദേൻ്റെ റേറ്റ്. ഇതിൻ്റെ അകത്ത് ഏകദേശം നാല് സ്കൂപ്പ് ഐസ്ക്രീംസ് ഉണ്ട്, പിന്നെ കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്, നട്ട്സ് ഉണ്ട്. നട്ട്സ് നല്ല ക്വാളിറ്റി നട്ട്സാണ് കേട്ടോ. റോസ്റ്റഡ് അണ്ടിപ്പരിപ്പും ബദാമും പിന്നെ സേമിയ ഉണ്ട്, റോസ് മിൽക്ക് ഉണ്ട്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഏ അപ്പോൾ ആ ഐസ്ക്രീം ഉണ്ടല്ലോ, അത് മേലേനെ താഴെ വരെ നല്ലപോലെ അങ്ങോട്ട് കുത്തി ഇളക്കിയേ. ഫലൂദ കുടിക്കേണ്ട രീതിയെല്ലാം ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് പലപ്പോഴായിട്ട് പറഞ്ഞു തന്നില്ല അല്ലേ? അല്ലേ വേണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് പറഞ്ഞുതരാം. അതിൻ്റെ അകത്തുള്ള ഐസ്ക്രീമും കട്ട് ഫ്രൂട്ട്സും നട്ട്സും ഇനി റോസ് മിൽക്ക് ഉണ്ടെങ്കിൽ അതും സേമിയ ഉണ്ടെങ്കിൽ അതും എല്ലാം കൂടെ നല്ലപോലെ അങ്ങോട്ട് കുത്തി ഇളക്കണേ. എന്നിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്തിട്ട് വേണം ഇതാ ഇങ്ങനെ കോരി എടുത്തിട്ട് കുടിക്കാൻ. അല്ലെങ്കിൽ ഐസ്ക്രീമിൻ്റെ ടേസ്റ്റ് വേറെ വരും, പിന്നെ ഫ്രൂട്ട്സിൻ്റെ ടേസ്റ്റ് വേറെ വരും, അങ്ങനെ വേറെ വേറെ ആയിപ്പോവും. അങ്ങനെ വരാൻ പാടില്ല. നല്ല ഉഷാർ ഫലൂദയായിരുന്നു കേട്ടോ. ഇനിയിപ്പം കുറേ പേർക്കുള്ള സംശയം എന്താണെന്ന് എനിക്കറിയാം, ഇത്രയും മധുരമുള്ള ഫലൂദ കുടിച്ചിട്ട് ഞാൻ എന്തിനാ ഈ ചായയും ജ്യൂസെല്ലാം വിത്തൗട്ട് കുടിക്കുന്നതെന്നല്ലേ? ഏഹ് അതിൻ്റെ പിന്നിൽ അങ്ങനെ പ്രത്യേകിച്ചൊരു രഹസ്യമൊന്നുമില്ല കേട്ടാ. മധുരവും ഞാനും തമ്മിൽ ഭയങ്കര അഗാധമായിട്ടുള്ളൊരു ബന്ധത്തിലാണ്. അതായത് ഈ പാലും വെള്ളം എന്നെല്ലാം പറയുന്ന പോലെ അതിനെ ഒരിക്കലും അങ്ങനെ വേർതിരിക്കാൻ പറ്റുകയില്ല. നമ്മളൊരു അഗാധമായിട്ടുള്ളൊരു ഒരു പ്രണയത്തിലാണ്. പക്ഷേ അത് ബിരിയാണി ഞാനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അത്രയും വരില്ലേ. അപ്പം പറഞ്ഞു വരുന്നത്, പറ്റുന്ന അത്രയും സാധനങ്ങളിൽ നിന്നും ഞാനിപ്പം മധുരം കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ചായ, കാപ്പി, ജ്യൂസ് ഇതിൻ്റെ അകത്തൊന്നും മധുരം ഇടുകയില്ല. പക്ഷേ ഐസ്ക്രീം, ഫലൂദ അല്ലെങ്കിൽ കേക്ക്, ഗുലാബ് ജാമുൻ ഇങ്ങനത്തെ സാധനമെല്ലാം നല്ലോണം കഴിക്കുവേ. ഒരു പ്രത്യേകത ഉണ്ടായിട്ടാണെന്ന് വിചാരിച്ചോ. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് നമ്മളെ കണ്ണൂർ തെക്കി ബസാറിൽ രാമാനന്ദ ഓയിൽ മില്ലിൻ്റെ തൊട്ട് സൈഡിലുള്ള മറാബി റെസ്റ്റോറൻ്റ് ആണ്. ഈടെ എന്തെല്ലോ കുറേ പുതിയ ഐറ്റംസ് ഇനിയും വരാനുണ്ട് പോലും കേട്ടാ. അത് വന്നിട്ട് ഒന്നും കൂടി ഇങ്ങോട്ട് വരണം. അപ്പം ശരി.